മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 3 ദിവസങ്ങളിലായുള്ള മഹോത്സവം സമാപിച്ചു. സമാപന ദിവസത്തിലെ കാഴ്ചകളിലും കലാപരിപാടി ആസ്വദിക്കുവാനും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. പാറോത്തുനീർ പ്രാപ്പോയിൽ ഏരിയ കാഴ്ചകളാണ് ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, Cherupuzha. മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ജനുവരി 13, 14, 15 തീയതികളിൽ വിപുലമായി ആഘോഷിച്ച മഹോത്സവത്തിൽ സമാപന ദിനത്തിലെ കാഴ്ചയിലും ക്ഷേത്രത്തിൽ നടന്ന കലാപരിപാടിയിലും നിറഞ്ഞ ഭക്തജന പങ്കാളിത്തം ദൃശ്യമായിരുന്നു. പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര പരിസരത്തു നിന്നും പാറോത്തുനീർ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്ര പരിസരത്തു നിന്നുമാണ് കാഴ്ചകൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ടത്. താലപ്പൊലിയുടെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടെയുള്ള കാഴ്ചയിൽ നിരവധി ആളുകൾ പങ്കാളികളായി. തുടർന്ന് കോഴിക്കോട് സൂപ്പർ ബാൻഡ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും നടന്നു. ഗാനമേള ആസ്വദിക്കാനും നിറഞ്ഞ പങ്കാളിത്തമാണ് ദൃശ്യമായത്. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.